ഉത്തർപ്രദേശിൽ വലിയ തിരിച്ചടിയാണ് ബി ജെ പിക്ക് കിട്ടിയത്. ആകെയുള്ള എൺപത് സീറ്റുകളിൽ ഏറ്റവും കുറഞ്ഞത് അൻപത് സീറ്റുകളെങ്കിലും ബി ജെ പി ജയം പ്രതീക്ഷിച്ചതാണ്. എന്നാൽ അന്തിമ ഫലം പുറത്തു വന്നപ്പോൾ വെറും മുപ്പത്തിമൂന്ന് സീറ്റിൽ ബി ജെ പി ഒതുങ്ങി. കാവിക്കോട്ടകളിൽ വെന്നിക്കൊടി നേടിയ ഇന്ത്യ സഖ്യം നാൽപ്പത്തിനാല് സീറ്റുകളിലാണ് ജയിച്ചു കയറിയത്. ഇതിൽ തന്നെ അഖിലേഷ് യാദവിന്റെ സമാജ്വാദ് പാർട്ടിയുടെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും കയറി അടിച്ച അഖിലേഷും സംഘവും മുപ്പത്തിയേഴ് സീറ്റുകളിലാണ് ജയിച്ചത്. കേവലം ഒരു സീറ്റിൽ നിന്നും കോൺഗ്രസ് ആറിലേക്കും ജയിച്ചു കയറി. വോട്ടിംഗ് ശതമാനം എണ്ണവും എല്ലാം പൂർണ്ണമായി ലഭിച്ചതോടെ ഒരു കാര്യം അടിവരയിട്ട് പറയാൻ സാധിക്കും. ബി ജെ പിക്ക് കിട്ടിയ മുപ്പത്തിമൂന്ന് സീറ്റുകളിൽ പതിനാറെണ്ണവും ലഭിച്ചത് മറ്റു പാർട്ടികളുടെ ദയ ദാക്ഷിണ്യത്തിലാണ്. പ്രത്യേകിച്ച് മായാവതിയുടെ ബി എസ് പിയോടാണ് ഇക്കാര്യത്തിൽ ബി ജെ പി നന്ദി പറയേണ്ടത്. മായാവതിയുടെ സഹായമില്ല ഇരുന്നെങ്കിൽ ഇതിലും വലിയ ദുരന്തമായി മാറുമായിരുന്നു ബി ജെ പിയുടെ കഥ എന്നും നമുക്ക് കാണാൻ സാധിക്കും. നേരത്തെ ഉണ്ടായിരുന്ന അറുപത്തിരണ്ട് സീറ്റിൽ നിന്നും മുപ്പത്തിമൂന്ന് സീറ്റിലേക്കുള്ള വീഴ്ചയായിരുന്നില്ല ഉത്തർപ്രദേശ് ബി ജെ പിക്കായി കരുതി വെച്ചിരുന്നതെന്നും വ്യക്തമാക്കുകയാണ് വോട്ട് കണക്കുകൾ എന്നും പറയാം. പതിനാറ് സീറ്റിൽ ബി ജെ പിയുടെയും സഖ്യകക്ഷികളുടെയും വിജയം ഉറപ്പാക്കിയത് മായാവതിയുടെ ബി എസ് പി ആണ്. മായാവതിയുടെ പാർട്ടി നേടിയ വോട്ടുകളിൽ താഴെ നിൽക്കുന്നതാണ് പതിനാറിടത്തെ ബി ജെ പിയുടെ ഭൂരിപക്ഷം. അതായത് ബി എസ് പി ആ വോട്ട് പിടിച്ചില്ലായിരുന്നെങ്കിലോ ഇന്ത്യ മുന്നണിക്ക് ഒപ്പമായിരുന്നില്ലെങ്കിലും മുപ്പത്തിമൂന്നിൽ പതിനാല് സീറ്റുകൾ കൂടി യു പിയിൽ ബി ജെ പിക്ക് കൈമോശം വന്നേനെ എന്നും ഉറപ്പാണ്. ഒപ്പം സഖ്യകക്ഷിയായ ആർ എൽ ഡിയുടെയും അപ്നാദളിന്റെയും ഓരോ സീറ്റും കൈവിട്ടു പോകുമായിരുന്നു. ദളിത് മുന്നേറ്റ പാർട്ടി എന്ന നിലയിൽ കാൻഷി റാം എന്ന ബഹുജൻ നായക് കൊണ്ടുവന്ന പാർട്ടിയാണെന്ന് തീവ്ര സവർണ രാഷ്ട്രീയം പറയുന്ന ബി ജെ പിക്ക് കനത്ത പ്രഹരമേൽക്കേണ്ടി വന്ന സാഹചര്യത്തിൽ നിന്നും അവരെ കാത്ത് സംരക്ഷിച്ചെന്നും പറയുമ്പോൾ മായാവതിയുടെ ദളിത് രാഷ്ട്രീയം വീണ്ടും ചോദ്യം ചെയ്യപ്പെടുകയാണ്. നിലവിൽ ഒറ്റ സീറ്റ് പോലും ജയിക്കാതെ പ്രതിപക്ഷ സഖ്യത്തിനോടൊപ്പം നിൽക്കാതെ ബി ജെ പിയുടെ E D C B I പേടിയിൽ ശബ്ദം നഷ്ടപ്പെട്ട നേതാവായ മായാവതിയെ ചരിത്രം കുറ്റപ്പെടുത്തുമെന്ന കാര്യത്തിൽ തർക്കവുമില്ല. തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചപ്പോൾ പോലും എൻ ഡി എയും ഇന്ത്യ മുന്നണിയും തമ്മിലുള്ള അന്തരം മനസ്സിലാകാതെ ജയിക്കുന്ന മുന്നണിക്കൊപ്പം നിൽക്കുമെന്ന് പറഞ്ഞ മായാവതി ദളിത് രാഷ്ട്രീയത്തെ ഒറ്റുകൊടുക്കുകയായിരുന്നു എന്ന ആക്ഷേപം മാസങ്ങൾക്ക് മുൻപ് തന്നെ പല കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. ഇപ്പോൾ കണക്കുകൾ പുറത്തു വരുമ്പോൾ ന്യൂനപക്ഷ വോട്ടുകൾ ഭിന്നിപ്പിച്ച് ബി ജെ പിയെ രക്ഷിക്കാൻ മത്സരിക്കുന്ന പാർട്ടി എന്ന പേര് രാഷ്ട്രീയയിടങ്ങളിൽ ചാർത്തിക്കിട്ടിയ അസദുദ്ദീൻ ഒവൈസിയെ പോലെയാവുകയാണ് ബി എസ് പി എന്നും കാണാം. യു പിയിൽ ഇരുപതിന് താഴേക്ക് ഒതുങ്ങുന്ന നിലയിലായി പോകേണ്ട ബി ജെ പിയെ വോട്ട് ഷെയറിലൂടെ കാത്തുരക്ഷിക്കുകയായിരുന്നു മായാവതി. അയോധ്യയിലെ രാമക്ഷേത്രവും ഹിന്ദു വികാരവും ഒന്നുമേൽക്കാതെ വിലക്കയറ്റവും തൊഴിലില്ലായ്മയും അഗ്നിപഥ് പദ്ധതിക്കെതിരായ വികാരവും ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാണ് ഒരുക്കിവെച്ചത്.
രാമക്ഷേത്രം ഉൾപ്പെടുന്ന അയോധ്യ അടങ്ങിയ ഫൈസാബാദ് അടക്കം ബി ജെ പിയെ വീഴ്ത്തി. വാരണാസിയിൽ മോദിയുടെ ഭൂരിപക്ഷം നാലര ലക്ഷത്തിൽ നിന്നും കുത്തനെ ഇടിഞ്ഞു ഒന്നര ലക്ഷത്തിലേക്കെത്തി. കഴിഞ്ഞ തവണ എസ് പിയുമായി സഖ്യത്തിലായി പത്ത് സീറ്റ് പിടിച്ച ബി എസ് പി ഇക്കുറി ഒറ്റയ്ക്ക് മത്സരിച്ച് ഒറ്റ സീറ്റ് പോലുമില്ലാതെ ദുരന്തമായിട്ടാണ് അവസാനിച്ചത്. ഇതിന് പുറമെയാണ് പതിനാറ് ബി ജെ പി എം പിമാരെ ജയിപ്പിച്ച പാർട്ടി എന്ന ചീത്തപ്പേരും മായാവതിക്കും ബി എസ് പിക്കും ചാർത്തിക്കിട്ടിയത്.